മോനെ പറ്റി എന്തൊക്കെ ഇവർ പറഞ്ഞു എന്നുള്ളത് എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തം.
ആ, അതെനിക്കറിയാം.
മോൻ അറിയാമല്ലോ.
ആ, എനിക്കറിയാം.
കാര്യങ്ങൾ പറയാനല്ലാതെ രേണു സുധിക്ക് ഒരു മെസ്സേജ് പോലും ഞാൻ അയച്ചിട്ടില്ല. അവൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ
കാരണം രേണുസുധിയുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും നിർണായകമായ ഒരു കാര്യം കൂടി സംഭവിച്ചിരിക്കുന്നു. രേണുസുധിയുടെ മകൻ 5.5 വയസ്സുകാരൻ വൃദ്ധപ്പൻ എന്ന് പറയുന്ന കുട്ടിയുടെ സുരക്ഷിതത്വം രേണുസുധിയുടെ കയ്യിൽ ഭദ്രമല്ല എന്ന ആശങ്കയിന്മേൽ ചൈൽഡ് ഹെൽപ്പ് ലൈന് പരാതി ലഭിച്ചിരിക്കുന്നു.
ഞാൻ വന്ന് Kichu ഉണ്ടല്ലോ, കിച്ചുവിന് 12 11 വയസ്സുള്ള കുട്ടിയല്ലേ, അവന് സൂചന ഒറ്റക്കുള്ളപ്പോഴല്ലേ ഞാൻ, അല്ലെങ്കിൽ പിന്നെ ഞാൻ
Hi guys, welcome back. Reshma P തങ്കച്ചനെ എല്ലാവരും ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ ഇപ്പോൾ പറഞ്ഞു വരുന്നുണ്ട്. അതിന്റെ കാര്യം എന്താണെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അതിന് മുന്നേ ആണെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സ് ആയിട്ടുള്ള കുറേ ആൾക്കാരും ഇനിയും ഇവരെക്കുറിച്ചുള്ള വീഡിയോസ് ചെയ്യണമെന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. അതേപോലെ തന്നെ ആണെങ്കിൽ എന്തിനാ മോനെ വിട്ടുകളയടാ, അല്ലെങ്കിൽ എന്തിനാ ചേട്ടാ ഇത് വിട്ടുകള എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. എന്നിട്ട് നമ്മൾ നിർബന്ധിതമായിട്ട് ഇത് ചെയ്യേണ്ടി വരികയാണ്. ടു ബി ഹോണസ്റ്റ് ആയിട്ട് ഞാൻ ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും താല്പര്യം ഉണ്ടായിട്ട് ചെയ്യുന്നൊരു കാര്യമല്ല. കാര്യം ഇവരുടെ വിഷയത്തിനാണ് കാണാനെ കൊണ്ട് കാഴ്ചക്കാർ കൂടുതലുള്ളത്. അപ്പം ഇത് നമുക്ക് ചെയ്തേ മതിയാവുള്ളൂ എന്നുള്ളത് മാത്രമാണ്. പിന്നെ ഇവരെ എല്ലാവരും സൈബർ അറ്റാക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്കിനാണെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇവർ ഭിക്ഷ യാചിക്കുന്ന പോലെ ചോദിച്ച് വാങ്ങുകയാണ്. ഓക്കെ, അതിന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4 മാസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ ഞാനാണെങ്കിൽ ഒരു വീഡിയോ ഇവരെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനാണ് ആദ്യമായിട്ട് ഇവരുടെ ആണെങ്കിൽ ആ ഒരു ദാസേട്ടൻ കോഴിക്കോടുമായിട്ടുള്ള ആ ഒരു റീലൊക്കെ ഭയങ്കര വൈറലായപ്പോഴത്തേക്കിന് കുറേ നെഗൊക്കെ വന്നപ്പോൾ ഞാനാണ് ഇവരെ പറ്റിയിട്ട് സപ്പോർട്ട് ചെയ്ത് ആദ്യമായിട്ട് ഒരു വീഡിയോ നമ്മൾ റിയാക്ഷൻ ചാനൽസിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷമാണ് ഇവരുടെ വിഷയം പിന്നീട് ഭയങ്കര കോൺട്രവേഴ്സി ആയിട്ട് മാറുന്നതും അത് ഓർഗാനിക്കായിട്ട് വന്നേക്കുന്ന ഒരു കോൺട്രവേഴ്സി ആയിരുന്നു ഈ ദാസേട്ടൻ കോഴിക്കോടുമായിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇവരൊരു ഫേക്ക് മാരേജിൻ്റെ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പോസ്റ്റ് ഞാൻ ഇവിടെ സൈഡിലോട്ട് കൊടുക്കാവേ. ഇതിനകത്ത് ഈ ഇവരുടെ ഒപ്പം നിന്നേക്കുന്ന ഈ ഒരു വ്യക്തിയായിട്ടാണെങ്കിൽ ഒരു ഫോട്ടോഷൂട്ടിന് നടത്തിയേക്കുന്ന ഒരു പരിപാടിയാണ്. ഒപ്പം നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ അടിക്കുറിപ്പായിട്ടാണെങ്കിൽ ഞങ്ങൾ ഇനി പുതിയ ജീവിതം തുടങ്ങുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടാമത് ഇവരൊരു വിവാഹം കഴിക്കുകയാണെന്ന് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇട്ടേക്കുന്ന ഒരു പോസ്റ്റായിരുന്നു ഇത്. അയാളായിരുന്നു ഈ ഒരു പോസ്റ്റിനകത്ത് എഴുതി ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് കണ്ടിട്ടും നമ്മുടെ രേഷ്മ പി തങ്കച്ചനാണെങ്കിൽ ഇത് കൊളാബ് അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഇവരതിന് ഓക്കെ ആയിരുന്നു, ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവർ ഓക്കെ ആയിരുന്നു, അത് അവരായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തായിരുന്നു. അന്ന് ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് വീഡിയോ ഇട്ടത്. കാര്യം ഇങ്ങനെ രണ്ടാമതൊരു വിവാഹം കഴിച്ചിരുന്നാൽ വളരെ നല്ല കാര്യം, ഇപ്പോൾ എന്താണ് തെറ്റെന്താണ് പ്രശ്നം എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ടാണ് ആ ഒരു വീഡിയോക്കകത്ത് ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
എന്തായാലും എടുക്കില്ല. അപ്പോൾ ഈ പറയുന്നത് പ്രകാരം മേ ബി ഇതൊരു സാധനം മേ ബി ഒരു ഫോട്ടോഷൂട്ടിന്റെ കാര്യങ്ങൾ എന്തായാലും. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞു എന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഒരു സാധനം ഇട്ടതെന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് കേൾക്കാൻ പോകുന്ന സൈബർ അറ്റാക്ക് വലിയ രീതിയിലായിരിക്കും. അതല്ല ഇവർ യഥാർത്ഥത്തിൽ വിവാഹം കഴിച്ചതാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ അവിടെ പറഞ്ഞ അങ്ങനെ പോകുന്ന വലിയ പ്രശ്നങ്ങളൊന്നുമില്ല പോകും. അപ്പോഴും ഒരു മെജോറിറ്റി ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരിക്കും. പക്ഷേ അതല്ല ആ ഒരു വ്യക്തിയായിട്ട് അങ്ങനെ കാണിച്ചേക്കുന്നത്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞു അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിതം തുടങ്ങി എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആ ഒരു സാധനം അത് ഫേക്ക് ആണെന്നുണ്ടെങ്കിൽ അത് വേറെ ലെവലിൽ പോകും.
അന്ന് ഞാൻ പറഞ്ഞാണ് ഇത് വേറെ ലെവലിൽ പോകുന്നുള്ളത്. ഇപ്പം ഇത് എങ്ങനെ വന്ന് നിൽക്കുന്നു? അന്ന് ഞാൻ പറഞ്ഞ അതേപോലെയല്ലേ ഇന്ന് കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് രേഷ്മ പി തങ്കച്ചനെ എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. കാര്യം എൻ്റെ അന്ന് ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഓരോ വീഡിയോക്കകത്തിലും ബ്രോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ തന്നെ കമന്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് ഓൾറെഡി അറിയാം ഇതൊക്കെ ആണെങ്കിൽ വിവാദമാവും, ഇതൊക്കെ വലിയ പ്രശ്നങ്ങളായിട്ട് മാറുന്നുള്ളത് അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അതായത് നെഗറ്റീവ് രീതിയിൽ ഫെയിം ഉണ്ടാക്കുന്നുള്ളൊരു കാര്യം മാത്രമായിരുന്നു അവർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ ഇവർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാനും ഭയങ്കരമായിട്ട് ഇന്റൻഷനായിട്ട് ഇവരെ സൈബർ അറ്റാക്ക് ചെയ്യണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവർ പബ്ലിക്കിൽ കൊണ്ടെത്തിക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് മാത്രമേ നമ്മൾ ഇതുവരെ ആണെങ്കിൽ സംസാരിച്ചിട്ടുള്ളൂ. ഇവരെ പറ്റിയുള്ള പല എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വോയിസ് ക്ലിപ്പിൽ ഇവരെ അറിയുന്ന ആൾക്കാരൊക്കെ തന്നെ നമുക്ക് ഷെയർ ചെയ്ത് തന്നിട്ട് കൂടി അതൊന്നും നമ്മളിവിടെ പബ്ലിക് ആക്കിയിട്ടില്ല. ഇവർ പബ്ലിക്കിൽ കൊണ്ടെത്തിക്കുന്നതിനെ പറ്റിയിട്ട് മാത്രമേ നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ. നിങ്ങൾ തന്നെ ആലോചിക്കുക, ഈ ഒരു വിഷയം തന്നെയാണെങ്കിൽ മാക്സിമം ഇത്രയിലുള്ള വിഷയങ്ങൾ വരുമ്പോഴത്തേക്കും ഒന്നോ രണ്ടോ മാക്സിമം പോയി ഒരു 3 ദിവസമൊക്കെ ആയിരിക്കും നിൽക്കുന്നുണ്ടാവുക. പക്ഷേ ഇത് എത്ര ദിവസങ്ങളായിട്ട് ഇങ്ങനെ തുടരുകയാണ്? ഇതിന്റെ കാരണം എന്താണ്? ഇവർ തന്നെ ഓരോ ഇന്റർവ്യൂസിനകത്ത് വന്ന് പറയുന്ന കാര്യങ്ങൾ തന്നെ, ഇവരുടെ ഇന്റർവ്യൂ, ഇവരുടെ അച്ഛൻ്റെ ഇന്റർവ്യൂ, ഇവർ ഇന്റർവ്യൂ കൊടുക്കുന്നതല്ല പ്രശ്നം, ഇതിനകത്ത് വന്നിരുന്ന് പച്ച കള്ളങ്ങൾ പറയുമ്പോഴാണ് പ്രശ്നം. ഇത് പച്ച കള്ളങ്ങൾ പറഞ്ഞിട്ട് മറ്റൊരാളുടെ ബിസിനസ്സിനെ പോലും ബാധിക്കുന്നില്ല. ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു ചേട്ടൻ, ആ വ്യക്തി എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? എന്നിട്ടും ആ ഒരു വ്യക്തി തന്നെ വന്നിട്ട് മാപ്പ് ചോദിക്കുന്നു. ആ ഒരു വ്യക്തിനെ വിളിച്ച് സംസാരിക്കുക പോലും ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഇവർ പറയാണ് ഞങ്ങൾ അയാളെ വിളിച്ചിരുന്നു, വിളിച്ചപ്പോഴാണെങ്കിൽ ബുൾഡോസർ കൊണ്ട് ഇടിച്ച് തകർക്കുമെന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് പച്ച കള്ളങ്ങൾ പറയുമ്പോൾ നമുക്ക് സംസാരിക്കാണ്ടിരിക്കാനെ കൊണ്ട് പറ്റില്ല. പിന്നെ ഇവർ ഈ കാര്യങ്ങൾ കാണിച്ചിട്ട് ഇതിനെപ്പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ ഞാൻ ഇന്റൻഷ്യലി ഇവരെ സൈബർ അറ്റാക്ക് ചെയ്യണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ ഈ ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്ന ഒരു സ്റ്റോറി ഉണ്ടായിരുന്നു, രേണു സുധി നീയൊക്കെ എത്ര പറഞ്ഞാലും ഒന്നിട്ടിട്ട് എത്രയോ പൂജ്യങ്ങൾ ഇട്ടിട്ട് വട്ടം ഇനിയും പറയാം രേണു സുധി രേണു സുധി എന്ന്. എടീ ഇന്നലകളിൽ നിങ്ങളെ രേണു സുധി എന്ന് തന്നെ എല്ലാ ആൾക്കാരും അക്സെപ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് ആൾക്കാർക്ക് അത് മാറി ചിന്തിട്ട് നിങ്ങൾ വെറും രേഷ്മ പി തങ്കച്ചനാണെന്ന് ആൾക്കാർ ചിന്തിക്കുന്നതിന്റെ കാരണം എന്താണ്? ആ സുധിച്ചേണ്ട പേര് ഉപയോഗിച്ച് നിങ്ങൾ ഇവിടെ കാണിക്കുന്ന കോക്കാമ്പീച്ചി, അത്രേ പറയാനുള്ളത്. പിന്നെ ഇവര് ചോദിച്ചു വാങ്ങുകയാണ്. ചോദിച്ചു വാങ്ങുമ്പോഴത്തേക്കിന് എങ്ങനെയാണ് കൊടുക്കാണ്ടിരിക്കാൻ പറ്റുന്നത്? ഇന്നിപ്പോഴാണെങ്കിൽ കിച്ചുവിന്റെ കഴിഞ്ഞ ദിവസമാണെങ്കിൽ കിച്ചുവിന്റെ ആണെങ്കിൽ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവരുടെ സുധിച്ചേട്ടൻ്റെ ആണെങ്കിൽ രണ്ടാം ഭാര്യ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ നമ്മളൊക്കെ എന്തായാലും ഇതിനകത്തൂടെ സംസാരിക്കാം. പിന്നെ ഈ വീഡിയോക്കകത്ത് സൗണ്ടിന്റെ ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കും, നിങ്ങൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. എന്തായാലും കിച്ചു പറയുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം.
രാജമാമനാ.
ആ മാമ പറഞ്ഞോ.
ഞാൻ
ഈ കിച്ചു ആണെങ്കിൽ ആ മാമ പറഞ്ഞു എന്ന് അവൻ പറയുന്ന ഒരു രീതി കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം കാര്യമായിട്ടാണ് ഈ ഒരു വ്യക്തിനെ കിച്ചു കാണുന്നത് എന്നുള്ളത്.
എന്നെ ഈ പിന്നെ പപ്പായ്ക്ക് എന്നെ പിടിച്ചിടേണ്ട കാര്യം ഉണ്ടായിരുന്നു മോനെ? ഓർത്ത് നോക്കി.
എനിക്കറിയാം, ഞാൻ ഇതിലൊന്നിനും ഇല്ല.
അല്ല മോനെ, ഞാൻ മോനറിയാലോ, ഞാൻ പിന്നെ മാമൻ സഹായിച്ചിട്ടുണ്ടോ ഇല്ലയോ?
ആ അറിയാം അറിയാം. ആ സഹായിച്ചിട്ടുണ്ട്.
ആ സഹായിച്ച എന്നെ എന്നെ സാറേന്ന് വിളിച്ച് പിന്നെ പപ്പ എന്നെ എന്തെല്ലാം പറഞ്ഞു എന്നുള്ളത് മോനെ ഓർത്ത് നോക്കി.
അതെ, കണ്ടായിരുന്നു കണ്ടായിരുന്നു കണ്ടായിരുന്നു.
കിച്ചു എല്ലാം കാണുന്നുണ്ട്, കണ്ടിട്ടും പലതും കിച്ചുവിന് മിണ്ടാൻ പറ്റുന്നില്ല. അതിന്റെ ചില കാരണങ്ങൾ കൂടിയൊക്കെ ഉണ്ട്. ചിലപ്പോൾ വരും ദിവസങ്ങളിലൊക്കെ അത് പുറത്ത് വന്നേക്കാം, നമുക്കറിയത്തില്ല. ബാക്കി കൂടെ കേൾക്കാം.
നിൽക്കണം മോനെ വേണ്ടി, മോൻ അനിയനെ വേണ്ടി പറഞ്ഞു തന്ന വീടാ.
ഓ
ഇപ്പൊ എനിക്ക് ആരും ഇല്ലാത്തവരായിട്ട് തോന്നുന്നത് മോനെയാണ്. കാരണം മോൻ അച്ഛനും ഇല്ല, അമ്മയില്ല.
ഓ
അതുകൊണ്ട് എനിക്ക് മോനോട് ഞാൻ മോനെ പിന്നെ ഗുണദോഷിച്ചിട്ടില്ലേ?
ആ പിന്നെ
ഉണ്ട്. ഈ മോനെ പറ്റി എന്തൊക്കെ ഇവർ പറഞ്ഞു എന്നുള്ളത് എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തം.
ആ അതെനിക്കറിയാം.
മോൻ അറിയാമല്ലോ.
ആ എനിക്കറിയാം എനിക്കറിയാം.
ആ മോനെ പറ്റി എന്തൊക്കെ
കിച്ചുവിന് അറിയാം, അതായത് കിച്ചുവിനെ പറ്റിയിട്ട് എന്തൊക്കെയാണ് ഈ താജ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി എടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. കിച്ചുവിന് ഇതെല്ലാം അറിയാം, പക്ഷെ ഇതെല്ലാം അറിഞ്ഞിട്ടും കിച്ചുവിനൊന്നും മിണ്ടാൻ പറ്റൂല.
ആ
നീ ബൈക്ക് എടുത്തോണ്ട് പോകുമ്പോൾ എന്തൊക്കെ പറ്റി എന്നോട് പറയുന്നത് എനിക്കറിയാം. നീ കാർ എടുത്തോണ്ട് പോകുമ്പോൾ എന്തൊക്കെ പറ്റിയെന്ന് എനിക്കറിയാം. നിനക്കൊരു 500 രൂപ അവർ തരുമ്പോൾ എന്നെ എന്തൊക്കെ പറയുന്നത് എനിക്കറിയാം.
ആ
വേറെ എനിക്കറിയാം, കൃത്യമായിട്ട് അറിയാം.
കഴിഞ്ഞ ദിവസങ്ങളിലെ ഇന്റർവ്യൂവിനകത്താണെങ്കിൽ രേഷ്മ പി തങ്കച്ചൻ വന്നിട്ട് അവന് ഞാൻ ഇത്ര രൂപ കൊടുക്കും, അത് കൊടുക്കും, ഇത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ പൈസ കൊടുക്കുമ്പോൾ ഇവനെ പറ്റിയിട്ട് എന്താണ് പറയുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഈ താജ് എന്ന് പറയുന്ന വ്യക്തിക്ക് അറിയാം. ഈ കാര്യങ്ങൾ എന്തൊക്കെയാണ് പറയുന്നതെന്നുള്ളത് വളരെ കൃത്യമായിട്ട് Kichuവിനും അറിയാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഞാനാണെങ്കിലും Kichu ആണെങ്കിലും വീഡിയോ കാണുന്ന നിങ്ങളാണെങ്കിലും നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. നമുക്ക് ജീവിതത്തിലാണെങ്കിൽ പ്രായത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ സംഭവിക്കും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക, അതിൽ നിന്നൊക്കെ റിക്കവർ ആയിട്ട് മുന്നോട്ട് പോകുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ അതൊക്കെ വെച്ചിട്ട് ആരെങ്കിലുമൊക്കെ നമ്മളെ ഭീഷണിപ്പെടുത്തും, നീ നിന്റെ ആ കാര്യം ഞങ്ങൾ പുറത്തുവിടും, നീ എന്നെ പറ്റിയിട്ട് ഇത് പറഞ്ഞാൽ ഞാൻ അത് പുറത്തുവിടും, ഇത് പുറത്തുവിടും എന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളൊന്ന് പതറിപ്പോവും. ഓക്കെ, അങ്ങനെ പതറേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ പൊതുവായിട്ട് പറഞ്ഞതാണ്, ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞല്ല, കോമൺ ആയിട്ടൊരു കാര്യം അങ്ങ് പറയുകയാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യത്തോടുകൂടി അങ്ങ് ഫേസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാര്യം എത്ര നാളെന്നും പറഞ്ഞുണ്ടോ ഓരോന്നൊക്കെ കണ്ടും കേട്ടൊക്കെ നമുക്ക് മിണ്ടാണ്ടിരിക്കാൻ പറ്റുക. പൊതുവായിട്ട് പറഞ്ഞാണ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞല്ല കേട്ടോ, ആരും എന്നെ തെറ്റിദ്ധരിക്കാതിരിക്കല്ലേ. ഇനി ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവർക്കെതിരെയാണെങ്കിൽ ഒരു കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇനി അതിനെ പറ്റിയിട്ടുള്ളൊരു ന്യൂസ് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
രേണുസുധിയുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും നിർണായകമായ ഒരു കാര്യം കൂടി സംഭവിച്ചിരിക്കുന്നു. രേണുസുധിയുടെ മകൻ 5.5 വയസ്സുകാരൻ ഋദ്ധപ്പൻ എന്ന് പറയുന്ന കുട്ടിയുടെ സുരക്ഷിതത്വം രേണുസുധിയുടെ കയ്യിൽ ഭദ്രമല്ല എന്ന ആശങ്കയിന്മേൽ ചൈൽഡ് ഹെൽപ്പ് ലൈന് പരാതി ലഭിച്ചിരിക്കുന്നു. വിമൻ ആൻഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ചൈൽഡ് ഹെൽപ്പ് ലൈനിലേക്ക് ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് പരാതി ലഭിച്ചത്. മൈൽസ്റ്റോൺ മീഡിയ എന്ന് പറയുന്ന ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിൽ രേണുസുധി നൽകിയ ഒരു അഭിമുഖത്തിൽ തന്റെ കുട്ടികളെ കൊന്നതിന് ശേഷം താൻ ആത്മഹത്യ ചെയ്യും ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായാൽ എന്ന് പറയുന്ന ഒരു ഭാഗത്തെ മുൻനിർത്തിയാണ് ഈ കുട്ടികളൊന്നും തന്നെ രേണുസുധിയുടെ കയ്യിൽ സുരക്ഷിതരല്ല എന്നൊരു ആശങ്ക പരാതിക്കാരൻ ഉന്നയിച്ചിരുന്നത്. പരാതിക്കാരന്റെ പേര് തീർച്ചയായിട്ടും സ്വകാര്യമാണ്. കാരണം അയാൾക്ക് അത് സ്വകാര്യമാക്കി വെക്കാനുള്ള അംഗീകാരം അല്ലെങ്കിൽ അവകാശം ഈ നാട്ടിലുണ്ട്.
മറ്റേ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ട് വന്ന് പറഞ്ഞായിരുന്നു ഇന്റർവ്യൂവിനകത്ത്, ഞാൻ ആ കുഞ്ഞിനെ കൂടെ ഇല്ലാണ്ടാക്കി ഞാൻ അങ്ങ് ആത്മഹത്യ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടേ. എടി ഇവരൊക്കെ ഒരു കോമൺ സെൻസ് ഇല്ലാതെ വന്നിട്ട് പറയുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് ഇതിനൊക്കെ ജയ് വിളിച്ചുകൊണ്ട് നടക്കുന്ന കുറെ ആൾക്കാർ ഇവിടം കൊണ്ടും തീർന്നില്ല. ഇനി വേറൊരു കേസ് കൂടെ മുഖ്യമന്ത്രിക്ക് പരാതി പോയിട്ടുണ്ട് ഇവരുടെ ഈ ഒരു കാര്യത്തിൽ, അതോടെ നമുക്കൊന്ന് കേൾക്കാം.
രണ്ടാമത്തെ മകൻ, അതായത് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ മകൻ ഋതുവിനെ സംരക്ഷിക്കുവാൻ തനിക്ക് താല്പര്യമില്ല, നാട്ടുകാർ കൊണ്ടുപോയി നോക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാമർശം നടത്തിയത്. എന്തായാലും ഇത്ര നേരമായിട്ട് നമ്മുടെ ബാലാവകാശ കമ്മീഷൻ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനാൽ ഞാൻ അവർക്ക് ഉപകാരപ്രദമായിട്ടൊരു നടപടി ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഞാൻ ഇമെയിൽ മുഖാന്തരം ഒരു പരാതി അയച്ചിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. അതായത് ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നതാണ്, ഋതുവിനെ സംരക്ഷിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഇതുവരെ അവർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. അതിന്റെ പശ്ചാത്തലത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഋതുവിന്റെ സംരക്ഷണം ഉറപ്പാക്കുവാൻ ബാലാവകാശ കമ്മീഷനോട് പറയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനൊരു പരാതി ഇമെയിൽ മുഖാന്തരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്.
ഇതും വലിയ ഷോ ഓഫ് വന്ന് കാണിച്ചതാണ്, കുഞ്ഞിനെ നോക്കാൻ വയ്യ നിങ്ങളെന്ന് അങ്ങ് നോക്കെന്നും പറഞ്ഞുണ്ട്. എടേ ഇവരുടെ കുഞ്ഞിനെ നാട്ടുകാരാണ് നോക്കേണ്ടത്. അങ്ങനെ ഇപ്പം നിങ്ങൾക്ക് നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്താനെ കൊണ്ട് ഇവിടെ എത്ര ആൾക്കാർ വേണമെങ്കിലും, കാര്യം ഒരുപാട് നല്ല മനസ്സുള്ള ആൾക്കാരുണ്ട്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അങ്ങനെ നല്ല മനസ്സ് കാണിച്ചാൽ പോലും ഇനി അതിനെ പറ്റിയിട്ട് വേറെ കുറെ കഥ അടിച്ചുകൊണ്ട് ഇറക്കും ഇവരുടെ ഈ ഒരു മൊത്തം കുടുംബമായിട്ട്. കാര്യം എന്ന് വെച്ചാൽ അറിയാമല്ലോ, ഇപ്പം ഫിറോസ് എന്ന് പറയുന്ന ഒരു ചേട്ടനെ പറ്റിയിട്ട് പറഞ്ഞാൽ അല്ലെങ്കിൽ ബിഷപ്പിനെ ആണെങ്കിൽ ഇങ്ങനെ അവർക്ക് നാണക്കേട് ഉണ്ടാക്കുന്ന രീതിയിൽ കുറെ കാര്യങ്ങൾ ഇവർ കാണിച്ചിട്ട് കൂട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലേ. എന്താണെങ്കിലും ഈ പറയുന്ന ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുമ്പോഴാണെങ്കിലും ഈ ആൾക്കാർ ഇത് ഓഡിറ്റ് ചെയ്യുന്നതും ആൾക്കാർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പൊളിയെന്നുള്ള കാര്യങ്ങളൂടെ ഈ രേഷ്മ പി തങ്കച്ചൻ മനസ്സിലാക്കേണ്ടത്. അതായത് കുഞ്ഞിനെ നിങ്ങളെന്നാ വന്നങ്ങ് നോക്കുന്നുള്ള രീതിയിൽ.
ഓക്കെ, എന്നിട്ട് അതായത് ചോദിച്ചു വാങ്ങണം സ്വന്തം. എന്നിട്ട് ഇവരുടെ സഹോദരിനെ വന്ന് പറഞ്ഞ കാര്യമാണ്, ആ കുഞ്ഞിനെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും വെറുതെ വിട്ടുവിടുന്ന. ആ കുഞ്ഞിനെ എല്ലാവരും സ്നേഹത്തോടു കൂടി തന്നെയാണ് ഈ പറഞ്ഞ പോലെ കമന്റ്സിലാണെങ്കിലും ഒക്കെ കാണാൻ പറ്റും. പക്ഷേ ഇവരാണ് വന്ന് പറയുന്നത് കുഞ്ഞിനെ എന്നാ നിങ്ങളൊന്ന് നോക്കുന്നുള്ള രീതിയിൽ. അപ്പോൾ ഒരു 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 മര്യാദ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ലെവലേശം ബോധം എന്ന് പറയുന്ന സാധനങ്ങളൊന്നും ഇല്ലാതാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവരെ പിന്നെയും പൊക്കി പിടിച്ച് കൊണ്ടുവരാനെ കൊണ്ടാണെങ്കിൽ കുറേ ചെലവിന് കൊടുപ്പ് ടീംസ്. ഇനി ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസമാണെങ്കിൽ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ വീണ സുധി ആണെങ്കിൽ ഒരു ലൈവ് വന്നിട്ടായിരുന്നു തന്റെ ഇൻസ്റ്റഗ്രാമിലാണ്. അതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതും ഇവർ ചോദിച്ചു വാങ്ങിയതാണ്. അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ആയിട്ടാണ്. പിന്നെ എന്നെ കുറേ ആൾക്കാർ ഭയങ്കര മോശമായിട്ട് കമൻസുകളൊക്കെ വരുന്നുണ്ട്. നീ ആരാടി മറ്റേ മോളെ മറിച്ച മോളെ, പിന്നെ നിനക്ക് വെളിയിലേക്ക് വരാൻ പറ്റാത്തത് എന്താണ്, നീ എന്തുകൊണ്ട് വെളിയിലേക്ക് വരുന്നില്ല? ഞാൻ അതിനൊരു മറുപടി ഈ പറഞ്ഞ, അതായത് പെണ്ണുങ്ങളും ആണുങ്ങളും ഉണ്ടേ, ഈ പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ലൈവ് ഇടുന്നത്. ഞാൻ എൻ്റെ ഫാമിലിയോ എൻ്റെ മകനെയോ എൻ്റെ കഴിഞ്ഞ കാലത്തിനെയോ അല്ലെങ്കിൽ എക്സ് ഹസ്ബൻഡിനെ കുറിച്ചിട്ടോ എനിക്ക് അവരെ വിറ്റ് കാശ് മേടിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്.
വളരെ നല്ല കാര്യം തന്നെ. പക്ഷെ ഇവിടെ വേറൊരാൾ ചെയ്യുന്നത് എന്താണ്, അയാളെ വിറ്റ് തന്നെയാണ് കാശുണ്ടാക്കുന്നത്. എന്നിട്ട് പിന്നെയും പറയാണ് രേണുസുധി രേണുസുധി രേണുസുധി, 1000 10,000 അല്ലെങ്കിൽ കോടിക്കണക്കിന് വട്ടം ഞാനിത് പറയുന്നുള്ളത്. അവിടെ തന്നെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാര്യം ഞാൻ പേഴ്സണലി പറയാണ്, എനിക്കൊരിക്കലും ഈ രേണു സുധി എന്ന് ചേർത്തിട്ട് ഇനി എങ്ങനെയാണ് പറയുന്നത്? കാര്യം അതുപോലത്തെ കാര്യങ്ങളല്ലേ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവർ ബിഗ് ബോസിൽ പോയി കഴിയുമ്പോഴത്തേക്കിനും ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ അവിടെ പോയിട്ട് ഇനി ഫേക്ക് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ഇവരെ ഓൾറെഡി ഇവിടെ തന്നെ കാണിച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് ഓരോ ആൾക്കാരും വന്ന് പറയുകയാണ്. ഇനി അതിനകത്ത് പോയി കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തോട്ടെല്ലാം വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ പണി പാളിപ്പോവും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ വളരെ ജെനുവനായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ കള്ളത്തരങ്ങൾ പറയുമ്പോഴത്തേക്കിന് ആൾക്കാർ പലതും കുത്തിപ്പൊക്കിക്കൊണ്ട് വരും. അപ്പം പബ്ലിക്കിലോട്ട് അത് വരുമ്പോഴത്തേക്കിന് നമ്മളതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആരും വന്നിട്ട് നമ്മുടെ നെഞ്ചത്ത് കയറാൻ വരരുത്, നീ എന്തിനാണ് അതിനെപ്പറ്റി സംസാരിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ അവരെ അറ്റാക്ക് ചെയ്യണം അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലടേ. അങ്ങനെ പബ്ലിക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ കള്ളം പറഞ്ഞ് ആൾക്കാർ സത്യം എടുത്ത് പുറത്തിടും. അത് പുറത്തോട്ട് വരുമ്പോൾ നമ്മളതെടുത്ത് വെച്ച് റിയാക്ടും ചെയ്യും.
സുധിക്ക് എന്നെ നന്നായിട്ടറിയാം, ഞാനോട്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ രേണുസുധിക്ക് അറിയാം. രേണുസുധി അവിടെ കിടന്ന് ബബ്ബ അടിക്കുന്നത് ഞാൻ കണ്ടു മെനഞ്ഞാന്നത്തെ ഇന്റർവ്യൂവിൽ. വീണ അറിയോ? അറിയില്ല, അറിയില്ല. പക്ഷെ അവൾ എന്നെ കണ്ടിട്ടില്ല, സത്യം തന്നെയാണ്, എന്നെ നേരിട്ട് കണ്ടിട്ടില്ല. ഞാൻ നിങ്ങളോടൊക്കെ ഒരു കാര്യം ചോദിക്കട്ടെ. ഒരു ഐഡിയിൽ നിന്നൊരു മെസ്സേജ് ചെല്ലുമ്പോൾ, മീൻസ് ഞാനൊരു മെസ്സേജ് ഇതിനകത്തുള്ള എൻ്റെ ഒരു കൂട്ടുകാർക്ക് ഞാൻ അയക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ അവരെ നോക്കുന്നത് അവരുടെ പ്രൊഫൈലാണ് നോക്കുന്നത്. പ്രൊഫൈൽ നോക്കുമ്പോൾ എൻ്റെ ഫോട്ടോസ് എന്തായാലും കാണും. അവൾ പറഞ്ഞു എന്നെ ഇതുവരെ കണ്ടിട്ടില്ല, എൻ്റെ ഫ്രണ്ട് അല്ല എന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഫ്രണ്ടല്ല, ഞാനായിട്ട് തന്നെ അവളുടെ അക്കൗണ്ടിൽ കയറി ഞാൻ തന്നെയാണ് മെസ്സേജ് അയക്കുന്നത്. അതൊക്കെ ഞാൻ സമ്മതിച്ചു. ഞാൻ ഈ കാര്യങ്ങൾ പറയാനല്ലാതെ രേണു സുധിക്ക് ഒരു മെസ്സേജ് പോലും ഞാൻ അയച്ചിട്ടില്ല. അവൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുണു കുണു കുണാന്ന് അവൾക്ക് മെസ്സേജ് അയക്കുന്നു എന്നാണ് അവൾ പറഞ്ഞത്. ഞാൻ ഒരു മെസ്സേജ് അയച്ചിട്ടില്ല. പിന്നെ അവളുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ ചിന്തിച്ചാൽ നോക്ക്, നന്നായിട്ട് പൊയ്ക്കൊണ്ടിരുന്നൊരു ഫാമിലി അടിച്ച് തകർത്ത ഒരാളെ നമ്മൾ പിന്നെയും പിന്നെയും കുണുക്കുണ അവൾക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമോ?
അന്ന് ഈ ലേഡിയുടെ ആണെങ്കിൽ വോയിസ് ക്ലിപ്പ് ആണെങ്കിൽ മറ്റൊരു ചാനലിലാണെങ്കിൽ വന്നപ്പോഴത്തേക്കിന് ഇതേ രേഷ്മ പി തങ്കച്ചൻ പറഞ്ഞേക്കുന്ന കാര്യമായിരുന്നു, എനിക്കറിയത്തില്ല ഇങ്ങനെ ഒരാളെ, ഇങ്ങനൊരു സംഭവം ഇല്ല എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞേക്കായിരുന്നു. അന്ന് ഈ ലേഡി വന്ന് പറഞ്ഞ കുറേ കാര്യങ്ങളായിരുന്നു. ഇതേ രേഷ്മ പി തങ്കച്ചനാണെങ്കിൽ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഇവരെ പറ്റിയിട്ട് വളരെ മോശമായിട്ടൊക്കെ സംസാരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ. അപ്പൊ അതിനകത്ത് ഇത് എത്രമാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യം നമ്മൾ അന്ന് പറഞ്ഞെങ്കിൽ കൂടി ഇവർ ഈ പറയുമ്പോൾ കാര്യം ഓരോ ഇതിനകത്തുമായിട്ട് ഇവർ പച്ചക്കള്ളമാണല്ലോ പറയുന്നത്. അപ്പൊ ഇവർ പറയുന്ന കാര്യം എങ്ങനെ നമ്മൾ വിശ്വസിക്കും? അതായത് രേഷ്മ പി തങ്കച്ചൻ പറയുന്നത് എങ്ങനെ വിശ്വസിക്കുക എന്നുള്ളതാണ് സംശയം. കാര്യം ഇവർ തന്നെ മറ്റൊരു ഇന്റർവ്യൂവിനകത്ത് കഴിഞ്ഞ ഇവരെടുത്ത ഇന്റർവ്യൂവിനകത്ത് ഇത് മാറ്റി പറയുന്നുണ്ട്, എനിക്ക് ഇവരെ അറിയാം അല്ലെങ്കിൽ ഇങ്ങനത്തെ മെസ്സേജ് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അതോടെ നമുക്കൊന്ന് കേൾക്കാം.
അത് ഞാൻ സമർത്ഥിക്കുന്നു.
പക്ഷേ ഒരു തവണ പോലും ലൈഫിൽ ഇന്ന് വരെ വീണ എസ് നായർ എന്ന് പറഞ്ഞ
മെസ്സേജ് അയക്കുമല്ലോ, മെസ്സേജിലൊക്കെ ഗുണഗുണാന്ന് മെസ്സേജ് അയക്കും. അതൊക്കെ വർഷങ്ങൾക്ക് എനിക്ക് ഓർമ്മയില്ല.
എന്താ അയച്ചിട്ടുള്ളത്?
വർഷങ്ങൾക്ക് എത്രയോ പേര് മെസ്സേജ് ഇന്ന് വരെ മെസ്സേജ് അയച്ചിട്ടില്ല.
ഈ അടുത്ത് വല്ല എന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ടില്ല?
എനിക്കറിയില്ല.
സംസാരിച്ചിട്ടുമില്ല?
ഇല്ല ഷെബിനെ, സുധിച്ചേട്ടൻ ഞാൻ പറഞ്ഞല്ലോ, ഇവര് മെസ്സേജ് മെസ്സഞ്ചർ ചുമ്മാ മെസ്സേജ് സുധിച്ചേട്ടൻ എന്നോട് പറഞ്ഞു വാവുട്ടെ അത് നിർത്തിക്കോണം.
ഇല്ല.
എന്തിനാ വാവുട്ടെ നിർത്തിക്കോണം? അന്ന് ഞാൻ ബ്ലോക്ക് ചെയ്ത്, അന്ന് തന്നെ ഞാൻ ബ്ലോക്ക് ചെയ്താ. എന്ത് ഹായ് കാലം ആരാ എന്താ അന്നേരം ബ്ലോക്ക് ചെയ്താ. പിന്നെ ഞാൻ എന്തിനാണ് മെസ്സേജ് അയക്കുന്നത്
എൻ്റെ പൊന്നു ബാബൂട്ട, ഇത് നേരത്തെ അങ്ങ് വന്ന് പറഞ്ഞാൽ പോരായിരുന്നു. എന്തിനാണ് ഇത്രയും നാൾ നീട്ടി വെച്ചിട്ട് ഈ സത്യങ്ങൾ തുറത്ത് പറയുന്നത്? അന്നേ ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം പുള്ളിക്കാരി ഇങ്ങനെ ലൈവ് വന്നിട്ട് ഈ കാര്യങ്ങളൊന്നും പറയില്ലായിരുന്നു. നിങ്ങൾക്കെതിരെ കേസ് വരെ പുള്ളിക്കാരി ഇപ്പൊ കൊടുത്തിട്ടുണ്ട്, അപകീർത്തിപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇങ്ങനെ ഒരാളെ അറിയത്തില്ല എന്നൊക്കെ അന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറയുന്നുണ്ട് അങ്ങനെ ഒരാളെ അറിയാം, പിന്നീട് ബ്ലോക്ക് ചെയ്ത് വിട്ടു. ഓക്കെ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവം ഉള്ളതാണ്. ഇത് പറഞ്ഞാൽ എന്താണ് പ്രശ്നം? പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഇല്ലടേ. ആൾക്കാരൊക്കെ ഇത്രയും നെക്കടിച്ച ആൾക്കാർ വരുന്നത്, അല്ലെങ്കിൽ ഇതിപ്പം നിങ്ങളുടെ ഈ വിഷയങ്ങൾ ഇത്രയും കത്തി നിൽക്കാനുള്ള കാര്യം എന്താണ്? കാഴ്ചക്കാർ കൂടുതലിന്റെ കാര്യം എന്താണ്? നിങ്ങൾ വന്ന് പച്ചക്കള്ളങ്ങൾ പറയുന്നു, തൊട്ടപ്പുറത്തതിന്റെ സത്യങ്ങൾ പൊങ്ങി വരുന്നു. ഇത് കാണുമ്പോൾ ആൾക്കാർക്ക് ഇത് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി ഭയങ്കരമായിട്ട് കൂടുകയാണ്, അത്ര മാത്രമേ ഉള്ളൂ.
പറയണേ?
അതെ അതെ, വീണ എസ് നായർ എന്ന് പറയുന്ന ചേച്ചി എന്നെ വിളിച്ചപ്പോഴും ഞാൻ സ്വാഭാവികമായിട്ടും പറഞ്ഞത് നിങ്ങൾക്ക് മീഡിയയിലേക്ക് അല്ല അല്ല പറയാം, അതാ ഞാൻ പറയുന്നത്, മീഡിയയിലേക്ക് താങ്കൾക്ക് പറയണമെങ്കിൽ അത് പറയൂ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഇതിനകത്തൊക്കെ എന്താ കുഴപ്പം? എന്താ ഇതിനകത്തൊക്കെ എന്താ അവര് പറഞ്ഞ തെറ്റെന്താ? പറയൂ, പറഞ്ഞോളൂ.
പക്ഷേ അവരിപ്പോ ഞാൻ അറിഞ്ഞത് വെച്ച് അവരൊരു കേസ് നിങ്ങൾക്കെതിരെ ഫയൽ ചെയ്തിട്ടുള്ളതാണ്.
ആർക്ക് എന്തും പറയാലോ, മീഡിയ അത് എനിക്കറിയത്തില്ല. കേസ് ഫയൽ ചെയ്ത നിയമ നടപടി നടക്കട്ടെ, എനിക്കത്രേ ഉള്ളൂ.
ഇതുവരെ അല്ല, ഇതുവരെ പോലീസിൽ നിന്നോ വിളിച്ചിട്ടില്ല.
എനിക്കറിയത്തില്ല, ആരും വിളിച്ചിട്ടില്ല എന്നെ, എനിക്കറിയില്ല.
എൻ്റെ പൊന്നെ, ഇനി നാളെകളിൽ ഇനി വന്ന് പറയും, മറ്റൊരു ഇന്റർവ്യൂവിൽ വന്ന് പറയും എനിക്കങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു കോള് വന്നിരുന്നു എന്നൊക്കെ. നമുക്കിതുവരെ അറിയാൻ സാധിച്ചിട്ടുള്ളത് ഇങ്ങനൊരു കോളൊക്കെ വന്നു എന്നും പിന്നീട് സ്റ്റേഷനിൽ എത്തിയിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ബാക്കി കൂടെ പറഞ്ഞാട്ടെ.
നമ്മളൊരു തെറ്റ് ചെയ്താൽ അത് തെറ്റാണെങ്കിൽ നമ്മൾ ഭയക്കും.
മാനനഷ്ടത്തിനെതിരെയാണെന്ന്, മാനനഷ്ടത്തിനാണെന്നാണ് എൻ്റെ ഒരു എനിക്ക് കിട്ടിയ ഒരു വിവരം വെച്ച്.
ചെയ്തോട്ടെ, എന്തിന്? എനിക്കറിയില്ല. അല്ല, എന്ത് മാനനഷ്ടം? അതല്ല ഞാൻ അവരുടെ പേര് ഇത്രയും നമ്മൾ സംസാരിച്ചു, ഞാൻ അവരുടെ പേര് ഉച്ചരിച്ചു?
ഇല്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
എനിക്കതിന്റെ ആവശ്യമില്ല. സോ
അപ്പൊ ഞാൻ ചോദിക്കുന്നത് അപ്പം ആ സ്ത്രീ ഒരു പോലീസ് കേസ് കൊടുത്തതായിട്ട് ചേച്ചിക്ക് ഇതുവരെ ഒരു പോലീസിൽ നിന്നൊരു അറിയിപ്പ് കിട്ടിയിട്ടില്ല?
എനിക്കൊരു അറിയിപ്പ് കിട്ടിയിട്ടില്ല ഷെബിനെ. ഉണ്ടെങ്കിൽ ഞാൻ പറയും, ഒരു സ്ത്രീ എനിക്കെതിരെ കേസ്, അവരന്വേഷിക്കട്ടെ, അന്വേഷിച്ച് എന്നെ ജയിലിൽ അടക്കുന്നെങ്കിൽ അടക്കട്ടെ, മാനനഷ്ടമാണ് അടക്കട്ടെ.
ഇല്ല.
ഞാൻ എന്താണ് ഭയക്കുന്നത്?
അതെ, ഭയമൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. ഞാൻ ആലോചിക്കുന്നത് ഇപ്പൊ ബിഗ് ബോസിനകത്ത് ഇവർ കയറി കഴിയുമ്പോഴത്തേക്കിനും ഇതിനെക്കാട്ടി അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്. കാര്യം എന്തായാലും ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിൽ പുള്ളിക്കാരി ഒരു പൊളി അങ്ങ് പൊളിക്കും, ഉള്ള കാര്യമാണ് കേട്ടോ. കാര്യം അതിനകത്ത് പോയിട്ട് ഇതുപോലെ കുറെ പച്ചക്കള്ളങ്ങൾ പറയും, പുറത്ത് കുറെ സത്യങ്ങൾ പൊങ്ങി വരും.
ആ വ്യക്തി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. 2016-ലാണ് ഈ സ്ത്രീ ഈ വീണ എന്ന് പറയുന്ന ആ ചേച്ചി സുധിച്ചേട്ടനുമായിട്ട് അകലുകയും 2018-ലല്ലേ നിങ്ങളുടെ വിവാഹം?
2017
17-ലാണ് നിങ്ങളുടെ വിവാഹം. അതിനു മുമ്പ് തന്നെ രേണു ചേച്ചിയുമായിട്ട്
സുധിച്ചേട്ടൻ്റെ ബന്ധമുണ്ടെന്ന്. സുധിച്ചേട്ടനെ ഞാൻ കാണുന്നത് തന്നെ 2017 ഡിസംബർ മാസത്തിലാണ്. ആ ഒരൊറ്റ മാസം പോലും എടുത്തില്ല ഞങ്ങൾ സംസാരിച്ചിട്ടും കാണുന്നത്.
ഡിസംബർ മാസത്തിലാണ് സംസാരിക്കാനും കാണുന്നത്.
എനിക്ക് സുധിച്ചേട്ടൻ്റെ നമ്പറും ഇല്ലെന്ന് അറിയത്തില്ല.
അപ്പോൾ ആ പറഞ്ഞതും പച്ചക്കള്ളം തന്നെയാണ്,
ഇത് ഞാൻ പറയുന്നു, ഇത് പച്ചക്കള്ളമല്ല, അതിലപ്പുറം കള്ളമാണ്.
അപ്പുറം കള്ളമാണ്. അതിനു മുമ്പ് അതായത് ഇവർ രണ്ടുപേരും തമ്മിൽ സെപ്പറേറ്റ് ആയ ശേഷമാണ് നിങ്ങൾ പരിചയപ്പെടുന്നത് അല്ലേ?
ഇത് കള്ളമാണ്. ആ സ്ത്രീ പറഞ്ഞ ഇത് കള്ളം. കാരണം സുധിച്ചേട്ടന് ഞാനും പിന്നല്ലാതെ.
അപ്പോൾ ഈ സംഭവം ഉള്ളതാണ്, പക്ഷേ അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളതാണ് ഇവരിവിടെ പറയുന്നത്.
എടാ, ഇത് തന്നെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഇവർക്കെതിരെ ഈ ഒരു വിഷയത്തിൽ നെഗടിക്കത്തില്ലല്ലോ. സത്യം ഉള്ളതുള്ളതുപോലെ പറഞ്ഞാൽ പോരായിരുന്നോ? അല്ല പോരായിരുന്നോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഞാൻ വന്ന് Kichu ഉണ്ടല്ലോ, കിച്ചുവിന് 12-11 വയസ്സുള്ള കുട്ടിയല്ലേ, അവന് സൂചന ഒറ്റയ്ക്കുള്ളപ്പോഴല്ലേ ഞാൻ, അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഒരു ഭാര്യ ഉള്ള ഒരാളെ ഞാൻ എന്തിനു കല്യാണം കഴിക്കണം?
അതെ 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 അതെ. അല്ല, ഞാനിപ്പോഴും വീണ്ടും വീണ്ടും ഈ പ്രേക്ഷകർ ചിലപ്പോൾ ഒരു ചോദ്യം വരാം.
ഷെബിനെ, ഭാര്യയുള്ള ഒരാളെ ഞാൻ എന്തിനു കല്യാണം കഴിക്കണം?
അല്ല,
ഭാര്യ ഇല്ലാത്തതുകൊണ്ടല്ലേ എന്നെ കല്യാണം കഴിച്ചത്.
അതെ, 100%, 100%, 100%. അത് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ പറഞ്ഞ അവർ പറഞ്ഞ അലിഗേഷൻസിന് കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല.
ഞാൻ ആ പേര് ഇത് ഇത്രയും നേരമായിട്ട് ആ രണ്ടുപേരും ഞാൻ പറഞ്ഞിട്ടില്ല.
ആ സ്ത്രീയോട് പെർമിഷൻ മേടിച്ചിട്ട് തന്നെയാണ് പേര് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
എനിക്കതിന്റെ ആവശ്യമില്ല
സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരാം പ്രേക്ഷകർ, എന്തിനാണ് ഇവരുടെ ലൈഫിലേക്ക് ഇങ്ങനെ ചകഞ്ഞ് ചകഞ്ഞ് ഞാൻ ചോദിക്കുന്നത്.
എന്റെ ലൈഫിലേക്ക്.
പക്ഷേ അത് ചേച്ചി തന്നെ മനസ്സിലാക്കണം. ചേച്ചിക്ക് കൃത്യമായിട്ട് ക്ലാരിറ്റിയോട് കൂടി ഉത്തരം പറയാനുള്ള ഒരു അവസരമായിട്ട് തന്നെയാണ് ചേച്ചിക്ക് അറിയാലോ അത്.
ഞാൻ ക്ലാരിറ്റിയോട് കൂടി തന്നെയാണ് ഉത്തരം പറഞ്ഞത്.
ചേച്ചിയോട് ഞാൻ ഓൾറെഡി
ക്ലാരിറ്റി ഇല്ലായ്മയാണ് എൻ്റെ ക്ലാരിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് മുമ്പ് കഴിഞ്ഞ സീസണിലാണെങ്കിൽ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ജാസ്മിൻ ജാഫർ തന്നെ, അങ്ങനെ ക്ലാരിറ്റി ഇല്ലായ്മയാണ് ക്ലാരിറ്റി എന്ന് പറഞ്ഞിട്ട് അവർ നേരിടേണ്ടി വന്നിട്ടുള്ള സൈബർ അറ്റാക്ക് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. സോ ദയവ് ചെയ്ത് നിങ്ങൾ ഇതിനകത്ത് പോയിട്ട് കള്ളങ്ങൾ പറയാണ്ടിരിക്കുന്നു കഴിഞ്ഞാൽ ഒരു സൈബർ അറ്റാക്ക് നിങ്ങൾക്ക് ഉണ്ടാവില്ല. വളരെ ഹെൽത്തി ആയിട്ട് ആൾക്കാർ വിമർശിക്കേണ്ടുന്ന സാധനങ്ങൾ അങ്ങനെ പറയുകയും സപ്പോർട്ട് ചെയ്യേണ്ടതിനെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ ഇങ്ങനെ പച്ച കള്ളങ്ങളൊക്കെ നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ മാറ്റി തിരിച്ച് പറയുമ്പോൾ ഇവർ പറയുന്ന പല കാര്യങ്ങളും വിശ്വസിക്കാൻ പറ്റൂലേ. കാര്യം ഇപ്പൊ പറയുന്നത് നാളെ അടുത്തൊരു ഇന്റർവ്യൂവിനകത്ത് വരുമ്പോഴത്തേക്കും ഇവർ മാറ്റി പറയും. ഓക്കെ, ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഈ പറയുന്ന പോലെ ആ ഒരു മാരേജിന്റെ സാധനം ഫേക്ക് ആയിട്ടാണുള്ള സാധനമാണെങ്കിൽ നാളെ ഇനി നിങ്ങൾക്ക് ഫോട്ടോഷൂട്ട് ആണെന്ന് അവർക്കത് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ഇത് കല്യാണം കഴിച്ചെന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർക്കിടയിൽ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കി ഇതൊരു വിവാദമാക്കിയിട്ട് അങ്ങനെ ഒരു റീച്ച് ഉണ്ടാക്കാനെ കൊണ്ട് ഇവർ ശ്രമിച്ചപ്പോൾ കയ്യിൽ നിന്ന് മൊത്തത്തിൽ പാളിപ്പോയി. അന്ന് ഇപ്പം ഇതിന് മുന്നേ ആണെങ്കിൽ ഞാൻ മറ്റേ തനിമലയാളി റിലേറ്റഡ് ആയിട്ടാണെങ്കിൽ ഒരു കോണ്ടന്റ് ചെയ്തപ്പോഴത്തേക്കിന് നമ്മുടെ പ്രൈവസിയുടെ ഇമ്പോർട്ടൻസിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ വേറെ കുറച്ച് ക്രിയേറ്റേഴ്സിനെ വെച്ച് ഞാൻ സംസാരിച്ചിരുന്നു. അന്ന് കുറേ ആൾക്കാർ നല്ല നെഗടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു വീഡിയോ ഇട്ട് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് മറ്റേ ഉദയഗിരിജ അനാഥ മന്ദിരം ആ ഒരു ഇഷ്യൂ ഒക്കെ നിങ്ങൾക്കറിയാലോ, 18 വയസ്സ് പൂർത്തിയാവുന്നതിന് മുന്നേ ഉണ്ടായിരിക്കുന്ന ആ ഒരു ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ. അപ്പം അത് ഇത്രയും പ്രശ്നമായിട്ട് മാറാനുള്ള കാരണം എന്തായിരുന്നു? പ്രൈവസി അവർ കീപ്പ് ചെയ്യേണ്ടിയിരുന്നു. അത് ചെയ്യാത്തതിൻ്റെ പേരിൽ ഇത്രയും കോംപ്ലിക്കേഷൻ ഉള്ള സാധനങ്ങളിൽ അവർ നന്മമരമാവാനും റീച്ച് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ആ പ്രൈവസി എടുത്ത് പബ്ലിക് ആക്കിയപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നമായിരുന്നു. അന്ന് ഞാൻ ആ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞ അതേപോലെ തന്നെ പിന്നീട് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ സംഭവിച്ചില്ലേ. ഇത് ഞാൻ 4 മാസങ്ങൾക്ക് മുന്നേ പറഞ്ഞ കാര്യമാണ് ഇവരുടെ കാര്യം. അത് ഇത്രയും നാൾക്ക് ശേഷം സംഭവിച്ചോ? ഇനി ഇതുപോലെ നിങ്ങൾ ഓർത്ത് വെച്ചോ, ബിഗ് ബോസിൽ പോയതിനു ശേഷം സംഭവിക്കാൻ പോകുന്ന കാര്യം ഇത് തന്നെയാണ്. പച്ച കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ടാവുന്നതിന് ഭയങ്കര രൂക്ഷമായിട്ടുള്ള സൈബർ അറ്റാക്ക് നിങ്ങൾ പറയുന്ന പോലെ ഇവർക്കെതിരെ വന്നേക്കാം. ഓക്കെ, സീരിയസ് ആയിട്ട് ഞാൻ പറയാണ്. അതുകൊണ്ട് പച്ച കള്ളങ്ങൾ പറയാതെ വളരെ ജെന്യൂൻ ആയിട്ട് തന്നെ നിന്ന് കഴിഞ്ഞാൽ, എടാ ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പം ഞാനും പല വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പോൾ ഉഡായിപ്പാണെന്നും പറഞ്ഞുകൊണ്ട് പബ്ലിക്കിൽ വന്ന് സംസാരിക്കുന്നതിനെ നമുക്ക് വിശ്വസിക്കാം, ഒരു പരിധി വരെയെങ്കിലും നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഞാൻ ഉഡായിപ്പല്ല, ഞാനൊരു നന്മമരമാണ് എന്ന് വന്ന് പറഞ്ഞിട്ട് ഉഡായിപ്പ് കാണിക്കുന്നവനെ കുടിച്ച വെള്ളത്തെ വിശ്വസിക്കാൻ പറ്റില്ല. അതാണ് ഇവരുടെയൊക്കെ കാര്യത്തിലുള്ളൊരു അവസ്ഥ. ഇനി ആ കിച്ചുവിൻ്റെ അവസ്ഥ നിങ്ങൾ കേട്ടല്ലോ. കിച്ചുവിന് പലതും മിണ്ടാൻ പറ്റൂലടേ, മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരു 500 രൂപ കൊടുക്കുന്നതിന്റെ പേരിൽ കിച്ചുവിനെ പറ്റിയിട്ട് എന്തൊക്കെയാണ് ഇവർ പറയുന്നതെന്നുള്ളത് താജ് പത്തനംതിട്ട പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. കാര്യം എന്തൊക്കെയാണ് മോനെ നിന്നെ പറ്റിയിട്ട് എന്നെ അടുത്ത് പറയുന്നുള്ളത് നിനക്കറിയാമല്ലോ. ആ എനിക്കറിയാം. എന്നിട്ടും കിച്ചുവിനൊന്നും പുറത്ത് വന്ന് സംസാരിക്കാൻ പറ്റില്ല. കാര്യം നിങ്ങൾ കാണുന്ന പോലെ അല്ലടേ കിച്ചുവിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഉള്ള കാര്യം പറയാലോ. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും നേരെ കമന്റ് ബോക്സിൽ പറയാം. പിന്നെ ഒരു കാര്യം കൂടെ, ഇവർ ഒരു മൂവി വേരെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാനത് കണ്ടിരുന്നു. അത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ എടുത്തതാണ്. പക്ഷേ ആ സിനിമ കണ്ടതിന് ശേഷം എനിക്ക് ഭയങ്കര ട്രോമയായി പോയി. കാര്യം അതിനെ റിയാക്ട് ചെയ്യാൻ വേണ്ടി ക്ലിപ്പെല്ലാം എടുത്ത് വെച്ച് വെച്ച് ഇങ്ങനെ ചെയ്യണമല്ലോ. അത് വേണമെങ്കിൽ നിങ്ങൾ പറയണം. ഇത് കഴിഞ്ഞിട്ട് ഇവരുടെ കഴിഞ്ഞ ദിവസമാണെങ്കിൽ വേറൊരു ഷോർട്ട് ഫിലിം കൂടെ വന്നിട്ടുണ്ട്, ഭയങ്കര രസമാണ്. അത് റോസ്റ്റ് ചെയ്യണമെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ശരി, ബൈ.